ഇപ്പോൾ സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത് താരപുത്രി ഭാഗ്യയുടെ വിവാഹ സൽക്കാരത്തിന് മുന്നേ തുടങ്ങിയ ഈ വിവാഹ ആഘോഷ ചിത്രങ്ങൾ തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സംഗീത് പരിപാടിയുടെ വിശേഷങ്ങളാണ് ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഈ പരിപാടിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും പങ്കെടുത്ത ഈ വേദിയിൽ ആദ്യം ഒരു ഗണപതി വിഗ്രഹത്തിൽ മാല ചാർത്തിക്കൊണ്ടായിരുന്നു രാധികയുടെയും സുരേഷ് ഗോപിയുടെയും മൂത്ത മകൾ ഭാഗ്യ വേദിയിലേക്ക് എത്തിയത്. ഗണപതിയുടെ മുൻപിൽ വെച്ച് തന്നെയായിരുന്നു ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്നതും. ശ്രേയസും ഭാഗ്യയും ഒരുമിച്ച് വേദിയിൽ നിൽക്കുമ്പോൾ പിന്നിൽ ഗണപതിയുടെ അനുഗ്രഹം തന്നെ ഉണ്ടായിരുന്നു. ഗണപതിക്ക് മാല ചാർത്തിക്കൊണ്ട് ഇവരുടെ സംഗീത് നൈറ്റ് തുടങ്ങുകയായിരുന്നു. പിന്നീട് ഡാൻസും പാട്ടുമൊക്കെയായി ഇവരുടെ ആഘോഷവും ഇതിൽ തന്നെ കാണാം. അതുപോലെ തന്നെ ശ്രേയസ് വേദിയിൽ വെച്ച് നല്ല ഉഗ്രൻ ഡയമണ്ട് റിങ് കൂടി ഭാഗ്യയ്ക്ക് സമ്മാനമായി നൽകി. ഇതും വീഡിയോയിലും ചിത്രങ്ങളിലും കാണാൻ സാധിക്കുന്നു. മുട്ടുകുത്തി നിന്ന് തന്നെയാണ് ശ്രേയസ് പ്രിയപ്പെട്ടവരുടെ മുന്നിൽ നിന്ന് പ്രിയപ്പെട്ടവൾക്ക് സമ്മാനിച്ചത്. സംഗീത് ഫംഗ്ഷൻ അതിമനോഹരമായത് ഇങ്ങനെയാണ്. ആദ്യം തുടക്കമേ ഗണപതിയെ സ്തുതിച്ചുകൊണ്ടായിരുന്നു. അതിനുശേഷമാണ് പരിപാടികളെല്ലാം തുടങ്ങിയത്. എല്ലാവരും വന്നു, ഫോട്ടോകളെടുത്തു, നൃത്തം ചെയ്തു, പാട്ടുപാടി എല്ലാവരും മടങ്ങുകയും ചെയ്തു. അതിനിടയിൽ തന്നെ ശ്രേയസ് ഒപ്പിച്ച ഒരു ചെറിയ പണിയായിരുന്നു. സ്റ്റേജിൽ മുട്ടുകുത്തി നിന്ന ഭാഗ്യയുടെ മുന്നിലേക്ക് ചെറിയ ഒരു റോസാപ്പൂവും ഒരു ഡയമണ്ട് മോതിരവും നൽകുകയായിരുന്നു. ഇതോടെ ഇവരുടെ സമ്മാനം ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ ഏറ്റെടുത്തിരിക്കുന്നു. ഇപ്പോൾ ചിത്രങ്ങളെല്ലാം ആരാധകർ കാണുകയാണ്. നിരവധി താരങ്ങൾ പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരത്തുള്ള താരങ്ങളും താരത്തിന്റെ കുടുംബവും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നടൻ കൃഷ്ണകുമാറും ഭാര്യയും മക്കളും എല്ലാവരും തന്നെ ഈ വേദിയിൽ ഉണ്ടായിരുന്നു. ഇവരുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലായത്. ഭാഗ്യയുടെയും ശ്രേയസിന്റെയും സംഗീത് നൈറ്റിന്റെ പരിപാടി ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ ആഘോഷിക്കുന്നു. ഇവരുടെ സംഗീത് കഴിഞ്ഞ് ഇനി വിവാഹത്തിന് പിന്നാലെയാണ് പ്രേക്ഷകർ. വിവാഹമുടൻ ഉണ്ടാകുമെന്ന് തന്നെ പ്രേക്ഷകർക്കറിയാം. ജനുവരി 17-ാം തീയതി ഗുരുവായൂരിൽ വെച്ചാണ് ശ്രേയസും ഭാഗ്യയും ഒന്നിക്കാൻ പോകുന്നത്. അതിന്റെ സന്തോഷം തന്നെയാണ് പ്രേക്ഷകർക്ക് പങ്കുവെക്കാനുള്ളതും. സുരേഷ് ഗോപിയുടെ മക്കൾ 4 പേരിൽ ആദ്യമായി കതിർ മണ്ഡപത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത് മൂത്ത മകൾ ഭാഗ്യ തന്നെയാണ്. ശ്രേയസ് മോഹന്റെ വധുവായി ഭാഗ്യ ജീവിതം ആരംഭിക്കുമ്പോൾ ആ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി വിശേഷ ദിവസം ഗുരുവായൂരിൽ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. നരേന്ദ്രമോദി എത്തുന്നത് കൊണ്ട് തന്നെ കടുത്ത സുരക്ഷയോടെയായിരിക്കും ഭാഗ്യയുടെ വിവാഹം ഒരുങ്ങുക. ഇതിനു മുൻപും പല സുരക്ഷയോടെ വിവാഹങ്ങൾ നടന്നപ്പോൾ ഗുരുവായൂർ ക്ഷേത്രം മുഴുവൻ തന്നെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിയിരുന്നു. അത്തരത്തിലൊരു വിവാഹമായിരിക്കും സുരേഷ് ഗോപിയുടെ മകളുടേതായി നടക്കാൻ പോകുന്നത്. മുൻവശത്തു കൂടിയുള്ള എല്ലാ നടപ്പാതയിലൂടെയും പൂക്കളും ലൈറ്റുകളും കൊണ്ട് അലങ്കരിച്ചതിന് ശേഷം മാത്രമായിരിക്കും അവിടെ വിവാഹം നടക്കുക. അന്നത്തെ ദിവസം വിവാഹം നടത്തുന്ന മറ്റു രണ്ടു പേരും ഇവരുടെ കുടുംബത്തിനും മാത്രമായിരിക്കും ക്ഷേത്രനടയിൽ പ്രവേശനമുണ്ടായിരിക്കുക. കടുത്ത സുരക്ഷയോടെ തന്നെയായിരിക്കും പ്രധാനമന്ത്രിയെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തിക്കാൻ പോകുന്നത്.
എന്തായാലും ഇപ്പോൾ ഭാഗ്യയുടെ വിവാഹ സൽക്കാരത്തിന് മുമ്പുള്ള വിവാഹ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. ഗണപതിക്ക് മാലയിട്ട് പ്രാർത്ഥിച്ച ഭാഗ്യയ്ക്ക് ശ്രേയസ് സമ്മാനിച്ചത് ഒരു ഡയമണ്ട് മോതിരമായിരുന്നു. അതും ചടങ്ങിന് മാറ്റുകൂട്ടി. ഈ ചടങ്ങിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുമ്പോൾ ഇപ്പോൾ ശ്രേയസ് വീട്ടുകാരുടെ മുൻപിൽ വെച്ച് ഭാഗ്യയ്ക്ക് നൽകിയ സമ്മാനത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. സുരേഷ് ഗോപിയുടെ തീരുമാനം ഒട്ടും തെറ്റായില്ല, നല്ലൊരു മരുമകനെ തന്നെയാണ് ലഭിച്ചതെന്നും ആ കുട്ടിയെ പൊന്നുപോലെ നോക്കുമെന്നും നിരവധി പേർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.